ഇതാണ്ട് ഇത് നമ്മൾ ചെമ്പരത്തി ബഡ് ചെയ്യുന്നതാണ്. ചെമ്പരത്തി വെറൈറ്റി ബഡ് ചെയ്യുന്നത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അതാണ്ട് അതിൻ്റെ ഇലകൾ ആദ്യമേ കട്ട് ചെയ്ത് കളയുക. കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇതാണ്ടേ അതിനകത്ത് പതുക്കെ ആ ഒരു ഭാഗത്തുനിന്ന് കുറച്ച് തൊലി ഇളക്കി കളയുക. അടുത്ത കണ്ണ് നമ്മൾ എടുക്കുന്നതാണ്, അതായത് അതിൻ്റെ ബഡ് എടുക്കുന്നതാണ്. നമ്മളതിൻ്റെ നല്ല കിടിലൊരു ബഡ് നോക്കി നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. സെലക്ട് ചെയ്തെടുത്തതിന് ശേഷം അതുകൊണ്ട് പതുക്കെ അത് ഇളക്കിയെടുക്കണം. കണ്ടോ, പതുക്കെ അത് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഇതാണ്ട് ആ ഒരു തടി കാണും. ആ തടി എടുത്ത് കളഞ്ഞാലേ അതിനകത്ത് നമുക്ക് കണ്ണ് കിട്ടത്തുള്ളൂ. ഇതാണ്ട് ഇതാണ് അതിൻ്റെ ബഡ്, ചെമ്പരത്തിയുടെ ബഡ്. ഇതിനെ നമ്മൾ പതുക്കെ കൊണ്ട് അതിൻ്റെ കുറച്ച് പോർഷനെ അടർത്തിയെടുത്ത് മാറ്റുക. കണ്ട, അടർത്തിയെടുത്ത് മാറ്റിയതിന് ശേഷമായിട്ട് ഇത് ഒന്നോ രണ്ടോ മൂന്നോ ചെടിയിലൊന്നും ചെയ്തിട്ട് വലിയ കാര്യമില്ല. കുറച്ച് കൂടുതൽ ചെയ്ത് എക്സ്പീരിയൻസ് ആയെങ്കിൽ മാത്രമേ പിടിക്കൂ. ഒരുപാട് ചെയ്യുമ്പോൾ കുറച്ച് കിട്ടും. കണ്ട, അതിനകത്ത് വെച്ചു. അതിനകത്ത് വെച്ച് ടൈറ്റ് ചെയ്ത് ആ കണ്ണ് അതിനകത്ത് മൂടത്തക്ക രീതിയിൽ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കെട്ടി കെട്ടി വരിക. ഇനി ഇത് ഈ പറഞ്ഞ കണക്ക് തന്നെ ഏകദേശം ഒരു മുപ്പത് ദിവസം കഴിഞ്ഞ് അത് പച്ചപ്പുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നോക്കുക, മുകുളം പോലെ വരും. അതിനകത്ത് മുപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുത്ത് ഇതിനെ അഴിച്ചു വിടുക. പുതിയ ശുഗരം അതേപോലെ വളർത്തിയെടുക്കുക. അതിനുശേഷം ടോപ്പ് കട്ട് ചെയ്ത് കളയണം. എന്നാലേ ഈ അല്ലെങ്കിൽ ഈ വെറൈറ്റി തന്നെ കളിക്കത്തുള്ളൂ. ഈ ബഡ് ചെയ്ത് വെറൈറ്റി കിട്ടിയെന്ന് വരത്തില്ല. അന്നേരം രണ്ട് വെറൈറ്റി മൂന്ന് വെറൈറ്റിക്ക് ഇതേപോലെ ചെയ്യുന്ന സമയങ്ങളും ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ ദാണ്ടെ പച്ചക്കറികളുടെ വിഭാഗമാണ്. അതിനകത്ത് പറഞ്ഞാൽ ക്യാബേജ്, കോളിഫ്ലവർ, തൊണ്ടൻ മുളക്, അതേപോലെ തന്നെ വയലറ്റ് മുളക്, അതേപോലെ തന്നെ തക്കാളി, വഴുതന, വെണ്ട, അമര, ഇങ്ങനെയുള്ള പല സാധനങ്ങളുമായി ഇരിക്കുന്നത്. ഇതിനെ എടുത്തതിന് ശേഷം നമ്മൾ ട്രേക്കകത്തോ അല്ലെങ്കിൽ മുളപ്പിക്കുക, അല്ലെങ്കിൽ കവ ഈ ഇതേപോലെയുള്ള കവറുകളിൽ തന്നെ മുളപ്പിച്ചതിന് ശേഷമായിട്ട് ഇതിനെ അല്ലെങ്കിൽ ട്രേയിൽ മുളപ്പിച്ചതിന് ശേഷം കവറിലോട്ട് പ്ലാന്റ് ചെയ്യും. ഈ കവറിൽ നിന്നും അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ദാണ്ടെ ഇതേപോലെ ഗ്രോ ബാഗുകളിൽ, വലിയ ഗ്രോ ബാഗുകളിൽ ഇതിപ്പോൾ ഇന്ന് വെച്ചതുകൊണ്ടാണ് ഇതിൻ്റെ മേളിൽ പച്ച നെറ്റ് കെട്ടിയേക്കുന്നത്. ദാണ്ടെ ഇതേപോലെ പച്ചക്കറി തൈകളാണ് ഈ ഇരിക്കുന്നത്. അതിനകത്ത് വെണ്ട, വഴുതന, കത്തിരി, തക്കാളി, മുളക്, പിന്നെ പപ്പായ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. ദാണ്ടെ ഇത് ഇത് ഏകദേശം ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രോ ബാഗ് നിറച്ച് വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് വയലറ്റ് മുളക്, തൊണ്ടൻ മുളക്, അതേപോലെ തന്നെ കാന്താരി മുളക്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഈ ഗ്രോ ബാഗ് ഉൾപ്പെടെ നമുക്ക് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇപ്പം പച്ചക്കറി തൈകൾ. ഇനിയിപ്പം കൊണ്ട് അറിയാലോ, മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനിയിപ്പം പച്ചക്കറി തൈകൾ ഒരുപാട് പേര് തിരക്കി കിടക്കും. അന്നേരം പച്ചക്കറി തൈകൾ, അതേപോലെ റംബുട്ടാൻ തൈകൾ, വേപ്പൻ തൈകൾ, നാരകത്തിൻ്റെ തൈകൾ, മാർക്കറ്റ് ലെമണിൻ്റെ തൈ, ചെറിയ തൈകൾ, ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെയാണ് ദാ ഇവിടെ ഇരിക്കുന്നത്. പച്ചക്കറി തൈ, അതായത് നമുക്ക് വീട്ടിൽ നമുക്ക് നാളേക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വിഷമടിക്കാത്ത വിഷരഹിതമായ പച്ചക്കറി തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായി ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ അല്ലേ? മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഒരു മുറമെങ്കിലും നമുക്ക് അറിയാമല്ലോ, പച്ചക്കറി തൈകൾ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിനകത്ത് വെണ്ട, വഴുതന, കത്തിരി, തക്കാളി, മുളക്, അമര, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു പതിനഞ്ച് പതിനഞ്ച് വെറൈറ്റി പച്ചക്കറി വിത്തിൻ്റെ കോംബോ പാക്കുണ്ട്. ഇരുന്നൂറ് രൂപ നിങ്ങൾ പറയുന്നിടത്തേക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ കേരളത്തിനകത്ത് എവിടെ ആണെങ്കിലും തീർച്ചയായിട്ടും എത്തും. ഇന്ത്യ അല്ലെങ്കിൽ കേരളത്തിനകത്ത് നിങ്ങൾക്ക് എവിടെ വേണോ അത് എത്തിച്ചു തരാനായിട്ട് സാധിക്കും. ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്തിച്ചു തരാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരാനായിട്ട് പറ്റും. അതായത് പതിനഞ്ചിനം പച്ചക്കറി വിത്തിൻ്റെ കോംബോ പാക്കറ്റ്, അതിനകത്ത് വെണ്ട, വഴുതന, കത്തിരി, തക്കാളി, മുളക്, അമര എല്ലാം കാണും. അതിൻ്റെ പതിനഞ്ച് ഇനം വിത്തുകളുണ്ട്, വിത്തുകൾ.